വീണ്ടും വീണ്ടും പുതിയ പുതിയ കുരുക്കുകളിൽപ്പെട്ട് നമ്മുടെ സ്വന്തം നയൻതാര. നയൻതാരയുടെ ഡോക്യുമെന്ററിക്ക് പുതിയ കുരുക്ക്. അഞ്ചു കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കൾ നോട്ടീസ് അയച്ചു. നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ അനുമതിയില്ലാതെ ചന്ദ്രമുഖി സിനിമയുടെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചെന്നാണ് പരാതി. ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കളായ ശിവാജി പ്രൊഡക്ഷൻസ് ആണ് നോട്ടീസ് അയച്ചത്. നേരത്തെ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് പകർപ്പവകാശ ലംഘനത്തിന് ധനുഷിന്റെ വക ഒരു നോട്ടീസും കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ചന്ദ്രമുഖി ചിത്രത്തിൽ രജനീകാന്തായിരുന്നു നായകൻ. ഈ ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങളാണ് നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരുന്നത്. ഇതേ ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് എൻ ഒ സി നൽകാത്തതിനെക്കുറിച്ച് ധനുഷിനെ അഭിസംബോധന ചെയ്ത തുറന്ന കത്ത് നയൻതാര പങ്കുവച്ചിരുന്നു. അന്നത് കോളിവുഡിൽ വലിയൊരു ആളിക്കത്തൽ തന്നെ സംഭവിച്ചിരുന്നു. ശേഷം പിന്നീട് ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ നയൻതാരയുടെ ജന്മദിനമായ നവംബർ പതിനെട്ടിന് ഡോക്യുമെന്ററി റിലീസ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ധനുഷ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ധനുഷ് നയൻതാര വിവാദങ്ങൾക്ക് കാരണമായ നാനും റൗഡിതാൻ എന്ന സിനിമയിലെ അണിയറ ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കളും നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി കണ്ടു തന്നെ അറിയാം എത്ര എത്ര കത്തുകൾ വരുമെന്ന്.